ഇസ്രായേൽ ചെയ്തത് വംശഹത്യ, നിയമലംഘനം, ഇപ്പോൾ കരാർ ലംഘനവും. എന്നിട്ടും പിന്തുണയുമായി മാധ്യമങ്ങൾ. ഗസയിൽ നിന്നുള്ള ചിത്രപ്രതീകങ്ങൾ. ഗ്രോക്കിനോട് ഇന്ത്യയിൽ എന്തിത്ര വിരോധം? സ്വാഗതം, ഇത് Media Scan. ഗസയിൽ വീണ്ടും ബോംബ് വർഷം. മനുഷ്യത്വം ഒട്ടുമില്ലാത്ത കൂട്ടക്കശാപ്പ്. ഒരൊറ്റ ദിവസം നാനൂറിലേറെ മരണം. വീണ്ടും കുരുതിയിലേക്ക്. ഹാരറ്റ്സ് എന്ന ഇസ്രായേലി പത്രം പറയുന്നു, നെതന്യാഹുവിന് അധികാരം നിലനിർത്താൻ യുദ്ധം വേണമെന്ന്. ഇസ്രായേലികൾക്ക് പക്ഷേ യുദ്ധം മടുത്തു എന്നും. പത്രങ്ങൾ ഈ പുതിയ കൂട്ടക്കുരുതിയെ എങ്ങനെ വിവരിക്കുന്നു? യു എസ് കൊലവിളിക്ക് പിന്നാലെ ഇസ്രായേലിൻ്റെ ആക്രമണം. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കരാർ ലംഘിച്ച് ഇസ്രായേൽ വെടിനിർത്തൽ അവസാനിപ്പിച്ചു. വെടിനിർത്തൽ കരാറിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാതെ ഇസ്രായേൽ പുതിയ നിബന്ധനകൾ കരാറിൽ എഴുതി ചേർക്കാൻ ശ്രമിച്ചു. അതുതന്നെ കരാറിൽ നിന്ന് പിറകോട്ട് പോക്കായിരുന്നു. പോരെങ്കിൽ ആ ഘട്ടത്തിലും കരാറിന് വിരുദ്ധമായി ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ടായിരുന്നു. അതായത് യുദ്ധക്കുറ്റങ്ങൾ, വംശഹത്യ എന്നിവയ്ക്ക് പുറമെ കരാർ ലംഘനം കൂടി ഇസ്രായേൽ ചെയ്തു എന്ന്. ആഗോള മാധ്യമങ്ങൾ പലരും അതങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തു, വെടിനിർത്തൽ ലംഘിച്ചത് ഇസ്രായേലാണ് എന്ന്. ഗസയിൽ വീണ്ടും കൂട്ടക്കുരുതി നടത്തിക്കൊണ്ട് ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചു. പൊതുവെ ഇസ്രായേലിനെ അനുകൂലിക്കാറുള്ള വാഷിംഗ്ടൺ പോസ്റ്റ് പോലും ഇത്തവണ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി. ന്യൂയോർക്ക് ടൈംസ് ആകട്ടെ വാക്കുകൾ കൊണ്ട് കളിച്ച് ഇസ്രായേലിൻ്റെ കുറ്റം മറച്ചു. കുറ്റം ഹമാസിൻ്റേതാണെന്ന് വരുത്താൻ നോക്കി. ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചു, വെടിനിർത്തൽ പൊളിഞ്ഞ സ്ഥിതിയിൽ എന്ന്. പൊളിച്ചതാരാണെന്ന് പറയുന്നില്ല. വാഷിംഗ്ടൺ ടൈംസിൻ്റെ ശൈലിയും സമാനമാണ്. കുറച്ചുകൂടി കള്ളം ചേർത്തു എന്ന് മാത്രം. ഗസ വെടിനിർത്തൽ പൊളിഞ്ഞു, ഇസ്രായേൽ വ്യോമാക്രമണം വീണ്ടും തുടങ്ങി, കാരണം ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്ന്. ഇത് തെറ്റിദ്ധരിപ്പിക്കലാണ്. കരാർ ഒപ്പുവെച്ച ശേഷം പുതിയ ഉപാധികൾ ഇസ്രായേൽ കൊണ്ടുവന്നപ്പോൾ അവ സ്വീകാര്യമല്ലെന്ന് ഹമാസ് പറഞ്ഞു. കരാറിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ഇസ്രായേലാണ് വിസമ്മതിച്ചത്. അങ്ങനെയാണ് ഹമാസ് ബന്ദിമോചനം നിർത്തിയത്. ഹമാസ് കരാർ അനുസരിച്ചാണ് എല്ലാം ചെയ്തത്. ഇത്ര തന്നെ കൗശലം കാട്ടിയില്ലെങ്കിലും വാൾസ്ട്രീറ്റ് ജേണൽ എഴുതിയതും തെറ്റിദ്ധാരണയുണ്ടാക്കും. ചർച്ചകൾ വഴിമുട്ടിയതോടെ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചു എന്ന്.
പട്ടിണിയിലായ കുട്ടികൾക്ക് കരയാൻ പോലും ത്രാണിയില്ലെന്നും ശവം തിന്ന് കൊഴുത്ത നായ്ക്കളെ കണ്ടെന്നും ഗസയെപ്പറ്റി വസ്തുനിഷ്ഠ റിപ്പോർട്ടുകൾ വരുന്നു. ഊഹിക്കാനാകാത്ത തരത്തിൽ കൂട്ടിലിട്ട് കൊല്ലുകയാണ് അവരെ. ഇസ്രായേലി പത്രം അത് തുറന്നെഴുതുന്നുമുണ്ട്. എന്നിട്ടും വഞ്ചനയിലൂടെ, പരസ്യമായ വംശഹത്യയിലൂടെ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഇസ്രായേൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മറതീർക്കാനാണ് ചില പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെ ശ്രമം. ഇതിന് അറുതി ഉണ്ടാകും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. അന്ന് അക്കൂട്ടത്തിൽ കുറേ മാധ്യമങ്ങളും ഉണ്ടാകും.